നമസ്കാരം. ആത്മമന്ത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. gayathri mantra. ഗായന്തം ത്രായതേ ഇതി gayathri. ഗാനം ചെയ്യുന്നവനെ ത്രാണനം ചെയ്യുന്നത് എന്നാണ് gayathri എന്ന വാക്കിന്റെ അർത്ഥം. നമ്മുടെ ബുദ്ധിശക്തിയെയും ഓർമ്മശക്തിയെയും ഉത്തേജിപ്പിക്കുന്നതാണ് gayathri മന്ത്രജപം. ഹൈന്ദവരുടെ വേദഗ്രന്ഥങ്ങളായ ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നിവയിൽ പ്രതിപാദിച്ചിട്ടുള്ള വൈദിക മന്ത്രമാണ് gayathri mantra. എല്ലാ മന്ത്രങ്ങളുടെയും മാതാവ് എന്നാണ് gayathri mantra അറിയപ്പെടുന്നത്. gayathri mantra ജപിച്ചാണ് മന്ത്രപഠനത്തിനുള്ള തുടക്കം കുറിക്കുന്നത്. സവിതാവായ സൂര്യഭഗവാനോടുള്ള പ്രാർത്ഥന ആണ് gayathri mantra. gayathri മന്ത്രത്തിന്റെ ഋഷി വിശ്വാമിത്ര മഹർഷിയാണ്. സൂര്യദേവനോടുള്ള പ്രാർത്ഥന ആയതിനാൽ gayathri മന്ത്രത്തെ സാവിത്രി മന്ത്രമെന്നും പറയുന്നു. അതീവ ശ്രേഷ്ഠമായ gayathri mantra മന്ത്രങ്ങളുടെ മാതാവായാണ് അറിയപ്പെടുന്നത്. മന്ത്രത്തിന്റെ അധിഷ്ഠാത്രിയായ ദേവി പഞ്ചമുഖിയും ദശഹസ്തയും ആണ്. തേജസ്, യശസ്, വചസ് എന്നീ ശക്തികൾ ചേരുന്ന ഊർജ സ്രോതസ്സാണ് gayathri. gayathri mantra ഉരുവിടുമ്പോൾ ഈ മൂന്ന് ശക്തികളും നമുക്ക് അനുഗ്രഹം നൽകുന്നു. ഏത് മന്ത്രജപവും മൂന്ന് തവണ gayathri ജപിച്ചതിനു ശേഷം ആരംഭിക്കുന്നത് ഇരട്ടി ഫലദായകമാണ്. ബുദ്ധിക്ക് ഉണർവ് നൽകുന്ന മന്ത്രമാണിത്. സകല ബുദ്ധിമുട്ടുകളും തരണം ചെയ്യാൻ നിത്യവുമുള്ള gayathri മന്ത്രോപാസന ഉത്തമമാണ്. നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതാണ് ശ്രേഷ്ഠം. കുറഞ്ഞത് ഒരു നേരം പത്ത് തവണയെങ്കിലും അർത്ഥം മനസ്സിലാക്കി ജപിക്കുന്നത് അത്യുത്തമം. സാധാരണയായി രാവിലെ നാല് നാലു മണി മുതൽ എട്ട് മണി വരെയും വൈകിട്ട് നാലു മണി മുതൽ എട്ട് മണി വരെയുമാണ് gayathri ജപിക്കേണ്ടത്. രാവിലെ കിഴക്കോട്ടോ വടക്കോട്ടോ അഭിമുഖമായും സന്ധ്യയ്ക്ക് പടിഞ്ഞാറോട്ടോ വടക്കോട്ടോ തിരിഞ്ഞും വേണം gayathri ജപിക്കാൻ. രാത്രി ജപം പാടില്ല. നിന്നുകൊണ്ടോ അല്ലെങ്കിൽ ചമ്മടം പടഞ്ഞിരുന്നു കൊണ്ടോ വേണം ജപിക്കാൻ. സ്നാനാനന്തരം ജപിക്കുന്നത് അത്യുത്തമം. അല്ലാത്ത പക്ഷം കൈയും കാലും മുഖവും കഴുകി ശുദ്ധി വരുത്തിയും ജപിക്കാവുന്നതാണ്. gayathri ജപം ക്ഷേത്ര ദർശന വേളയിലായാൽ നാലിരട്ടി ഫലദായകമെന്നാണ് വിശ്വാസം. ഉറക്കെ ജപിക്കുന്നതിലും നല്ലത് മനസ്സിൽ ഉരുവിടുന്നതാണ്. മനഃശുദ്ധിയും മനോബലവും വർദ്ധിപ്പിക്കുന്നതോടൊപ്പം പോസിറ്റീവ് എനർജി നിറയ്ക്കാനും അതിലൂടെ ഐശ്വര്യം വർദ്ധിപ്പിക്കാനും gayathri മന്ത്രജപത്താൽ സാധിക്കുന്നതാണ്. ഈ മന്ത്രജപം വ്യക്തമായും തെറ്റുകൂടാതെയും ആയിരിക്കണം.
ഈ മന്ത്രം രോഗങ്ങൾക്കും ശത്രുക്കൾക്കും മേൽ വിജയം നൽകുന്നു. ജോലിയിലോ മറ്റു കാര്യങ്ങളിലോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ gayathri mantra ജപിക്കുന്നത് ഗുണം ചെയ്യും. സാധാരണയായി രാവിലെയും സന്ധ്യയ്ക്കുമാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. എന്നിരുന്നാലും ഏത് സമ സമയത്തും മനഃശുദ്ധിയോടെയും ശരീരശുദ്ധിയോടെയും gayathri mantra ജപിക്കാവുന്നതാണ് എന്നും പറയപ്പെടുന്നു. ഇവ കൂടാതെ gayathri mantra ജപത്താൽ അനവധി ആരോഗ്യ ഗുണങ്ങളുമുണ്ട്. മനസ്സിനെ ശാന്തമാക്കാനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഏകാഗ്രത കൂട്ടാനും ശ്വസനം മെച്ചപ്പെടുത്താനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും നാഡികളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും സമ്മർദ്ദം ഇല്ലാതാക്കാനും മനസ്സിനെ ശക്തിപ്പെടുത്തുകയും വിഷാദമകറ്റുകയും ചർമ്മത്തിന് തിളക്കം നൽകുകയും ചെയ്യുന്നു. gayathri mantra. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. തുടർന്നുള്ള വീഡിയോയ്ക്കായി താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. നന്ദി, നമസ്കാരം.